നമസ്കാരം. ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവയുമായുള്ള വടക്ക് കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമസേന നടത്തുന്ന വലിയ തോതിലുള്ള സൈനിക അഭ്യാസത്തിനായി India ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഈ സൈനിക അഭ്യാസത്തിൽ മേഖലയിലെ വിവിധ ഫോർവേഡ് ബേസുകളിലും എയർ സ്റ്റേഷനുകളിലും വിപുലമായ യുദ്ധ പരിശീലനവും അതോടൊപ്പം തന്നെ ഏകോപിത സൈനിക അഭ്യാസങ്ങളും ലോജിസ്റ്റിക് വ്യായാമങ്ങൾ എന്നിവ ഉൾപ്പെടും. India നൽകിയിരിക്കുന്ന ഒരു നോട്ടീസ് എന്ന് പറയുന്നത് NOTAM എന്നാണ്, അതായത് എയർ ടു നോട്ടീസ് ആണ്. ഈ സമയത്ത് ഈ വ്യോമാതിർത്തിയിൽ ഒരു വിമാനങ്ങളും വരാൻ പാടില്ല, വ്യോമസേനയുടെ വിമാനങ്ങൾ ഒഴിച്ച് മറ്റ് വിമാനങ്ങളൊന്നും തന്നെ വരാൻ പാടില്ല എന്നതുകൊണ്ടാണ് NOTAM പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2026 നവംബർ മുതൽ ജനുവരി വരെ 6 പ്രത്യേക തീയതികളിലാണ് വ്യോമാഭ്യാസം നടക്കുക. വായു അഭ്യാസവും എയർ ടു ഗ്രൗണ്ട് ആക്രമണങ്ങൾ എന്നിവ ഉൾപ്പെടും. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ ഈ പരിശീലനത്തിൽ ഉൾപ്പെടും. വ്യോമ പോരാട്ടം, അതോടൊപ്പം തന്നെ എയർ ടു ഗ്രൗണ്ട് ആക്രമണങ്ങൾ, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ ഈ അഭ്യാസത്തിൽ ഉൾപ്പെടും. 2026 നവംബർ 6 മുതൽ ജനുവരി 16 വരെയുള്ള തീയതികളിലാണ് വിജ്ഞാപനം നടക്കുന്നത്. വ്യോമാഭ്യാസം വടക്ക് കിഴക്കൻ മേഖലയിലാണ് നടക്കാൻ പോകുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ India 12 ദിവസത്തെ തൃശൂൽ സൈനിക അഭ്യാസമായ തൃശൂൽ 2025 ആരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ NOTAM വരുന്നത്. 6 മാസം മുമ്പ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ ആദ്യത്തെ പ്രധാന യുദ്ധ അഭ്യാസമാണിത്. ഇന്ത്യൻ വ്യോമസേന ഈ അഭ്യാസത്തിന്റെ ഘടകത്തിന് ഗജ്രാജ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. റാഫേൽ, സുഖോയ് 30 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന വ്യോമസേന ആസ്തികളുടെ ഒരു ശ്രേണി ഇതിൽ ഉൾപ്പെടുമെന്ന റിപ്പോർട്ടുകളുണ്ട്. യഥാർത്ഥ യുദ്ധ സാഹചര്യങ്ങൾ അത് അനുകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുന്ന പ്രചന്ദ് ആക്രമണ ഹെലികോപ്റ്ററുകളും ഈ അഭ്യാസത്തിൽ ഉൾപ്പെടും. വടക്ക് കിഴക്കൻ മേഖലയിൽ വ്യോമസേനയുടെ അഭ്യാസം ഈ പ്രദേശത്ത് ഇന്ത്യയുടെ വ്യോമ ആധിപത്യവും പ്രവർത്തന മേഖലയും കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. ചൈന, ബംഗ്ലാദേശ് എന്നിവ ഉൾപ്പെടെ 4 രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഈ മേഖല ഇന്ത്യയിലെ ഏറ്റവും സെൻസിറ്റീവ് തിയേറ്ററുകളിൽ ഒന്നായാണ് തുടരുന്നത്. അടുത്ത കുറച്ച് മാസങ്ങളിൽ ഒന്നിലധികം തീയതികളിൽ പുറത്തിറക്കിയ NOTAM തന്ത്രപ്രധാനമായി സെൻസിറ്റീവായ ഒരു മേഖലയിൽ മെച്ചപ്പെട്ട പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മേഖലയിലെ വിവിധ ഫോർവേഡ് ബേസുകളിലും എയർ സ്റ്റേഷനുകളിലും IAF വിപുലമായ ഒരു യുദ്ധ പരിശീലനം, അതായത് Indian Air Force ഒരു വിപുലമായ ഒരു യുദ്ധ പരിശീലനം തന്നെ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ലോജിസ്റ്റിക് വ്യായാമങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്യും. അതേസമയം തൃശൂൽ 2025 എന്ന അഭ്യാസത്തിൽ പ്രത്യേക സേനകൾ, മിസൈൽ യൂണിറ്റുകൾ, യുദ്ധ കപ്പലുകൾ, യുദ്ധ ടാങ്കുകൾ, റഫേൽ, സുഖോയ് Su-30 പോലുള്ള മുൻനിര യുദ്ധവിമാനങ്ങൾ എന്നിവ ഉണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള തന്ത്രപരമായ അന്തരീക്ഷത്തിൽ ഇന്ത്യൻ സായുധ സേനയുടെ സംയുക്ത പോരാട്ട സന്നദ്ധ വിലയിരുത്തുന്നതിനായി പാകിസ്ഥാനെ ലക്ഷ്യം വച്ചുള്ള ആക്രമണ അഭ്യാസങ്ങളും നടക്കും. പടിഞ്ഞാറൻ അതിർത്തിയിലെ ഒരു പുതിയ ഫ്ലാഷ് പോയിന്റായി കാണപ്പെടുന്ന കച്ച് മേഖലയിലാണ് പ്രാഥമിക ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗുജറാത്തിലും രാജസ്ഥാനിലും ഈ അഭ്യാസം വ്യാപിപ്പിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ സായുധ സേനയുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്നതിനും കൂടാതെ കോർഡിനേഷൻ വർദ്ധിപ്പിക്കുന്നതിനും തിയേറ്റർ ലോജിസ്റ്റിക് സാധൂകരിക്കുന്നതിനുമാണ് ഈ ഒരു അഭ്യാസം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക വ്യോമാതിർത്തിയിൽ സിവിലിയൻ വ്യോമഗതാഗതം ഒഴിവാക്കേണ്ടി വരുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഒരു നിർണായക സുരക്ഷാ നടപടിയാണ് വ്യോമസേനയ്ക്കുള്ള അറിയിപ്പ്. ലളിതമായി പറഞ്ഞാൽ, ഒരു പ്രത്യേക പ്രദേശത്തെ സാധ്യമായ അപകടങ്ങളെക്കുറിച്ചോ നിയന്ത്രണങ്ങളെക്കുറിച്ചോ പൈലറ്റുമാരെയും എയർലൈനുകളെയും അറിയിക്കുന്ന ഒരു മുന്നറിയിപ്പ് സംവിധാനമാണിത്. ഒരു NOTAM പുറപ്പെടുവിക്കുന്നതിലൂടെ യുദ്ധവിമാനങ്ങൾ വ്യോമാഭ്യാസങ്ങൾ നടത്തുന്ന നിയുക്ത വ്യോമാതിർത്തിയിൽ നിന്ന് വാണിജ്യ വിമാനങ്ങൾ മാറി നിൽക്കുന്നുണ്ട് എന്ന് അധികാരികൾ ഉറപ്പാക്കുന്നു. ഇത് ഏതെങ്കിലും കൂട്ടിയിടികളോ അല്ലെങ്കിൽ അപകടങ്ങളോ തടയുന്നതിന് വേണ്ടിയാണ് എയർ ടു എയർമാൻ, അതായത് NOTAM പ്രഖ്യാപിക്കുന്നത്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ജീവൻ സംരക്ഷിക്കുക മാത്രമല്ല, സൈനിക വിമാനങ്ങൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുമെന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi TV.